ഉന്നത കരുണ ദൈവകരുണ മഹാകരുണ ദൈവകരുണ.
എന്റെ അന്തരാത്മാവിലേക്ക് ഒഴുകിയിറങ്ങിയ ദൈവകരുണ. സിസ്റ്റർ ഫൗസ്റ്റീനയുടെ ഡയറി.
എന്റെ അന്തരാത്മാവിലേക്ക് ഒഴുകിയിറങ്ങിയ ദൈവകരുണ. വിശുദ്ധ മരിയ ഫൗസ്റ്റീനയുടെ ഡയറി. ഖണ്ഡിക 74. ഞങ്ങളുടെ ഒരു വിദ്യാർത്ഥിനിയുടെ കുറ്റസമ്മതം. ഒരു ദിവസം കരുണയുടെ തിരുനാൾ സ്ഥാപിതമാക്കാനും കരുണയുടെ ഈശോയുടെ ഛായാചിത്രം വരയ്ക്കാനും വേണ്ട നടപടികളെടുക്കാൻ ഞാൻ നിർബന്ധിതയായി. എനിക്കൊരു സമാധാനവും ഉണ്ടായിരുന്നില്ല. എന്തോ ഒരു ശക്തി എന്നിൽ ആവസിച്ചു. എങ്കിലും തെറ്റിദ്ധരിക്കപ്പെടുമെന്ന് ഞാൻ ഭയന്നു. എന്നാൽ ഈ സംശയമെല്ലാം പുറമേ നിന്നാണ് വന്നുകൊണ്ടിരുന്നത്. എന്തെന്നാൽ എന്റെ ആത്മാവിന്റെ ഉള്ളിൽ ഈ ശക്തിയെല്ലാം എന്റെ കർത്താവിൽ നിന്നാണെന്ന് ഞാൻ അറിഞ്ഞിരുന്നു. അന്ന് ഞാൻ കുമ്പസാരത്തിനായി സമീപിച്ചിരുന്ന വൈദികൻ ഇത്തരത്തിലുള്ള ചിന്തകൾ മായാദർശനങ്ങൾ ആകാമെന്ന് പറഞ്ഞു. എന്റെ കുമ്പസാരം ശ്രവിക്കാൻ അദ്ദേഹത്തിന് ഭയമാണെന്ന് പോലും എനിക്ക് തോന്നി. അതെനിക്ക് വലിയ സഹനമായിരുന്നു. മനുഷ്യരിൽ നിന്ന് കാര്യമായ സഹായമൊന്നും ലഭിക്കുന്നില്ലെന്ന് മനസ്സിലായപ്പോൾ എല്ലാ അധ്യാപകരെക്കാളും വലിയവനായ ഈശോയെ ഞാൻ കൂടുതൽ അടുത്തു. ഒരിക്കൽ ഞാൻ കേൾക്കുന്ന ശബ്ദം കർത്താവിന്റെയോ അല്ലയോ എന്ന് സംശയം എന്നിൽ ഉദിച്ചപ്പോൾ ഞാൻ വാക്കുകളില്ലാതെ ഈശോയുടെ ഉള്ളിൽ സംസാരിച്ചു. പെട്ടെന്ന് ഒരു ശക്തിയാൽ നിറഞ്ഞ ഞാൻ പറഞ്ഞു, എന്നോട് ബന്ധപ്പെടുകയും സംസാരിക്കുകയും ചെയ്യുന്നത് സത്യമായും എന്റെ ദൈവമാണെങ്കിൽ, ഓ കർത്താവെ, ഈ വിദ്യാർത്ഥിനി ഇന്നു തന്നെ കുമ്പസാരിക്കണമെന്ന് ഞാൻ യാചിക്കുന്നു. അത് എന്റെ സ്ഥിരീകരണത്തിന്റെ അടയാളമായി കരുതും. ആ നിമിഷം തന്നെ കുമ്പസാരത്തിനായി പോകാൻ ആ കുട്ടി ആവശ്യപ്പെട്ടു. ക്ലാസ്സിൽ ചുമതല വഹിച്ചിരുന്ന മദർ പെട്ടെന്ന് ആ കുട്ടിയിലുണ്ടായ വ്യത്യാസം കണ്ട് അത്ഭുതപ്പെട്ടു. എന്നാൽ അവർ ഉടനെ തന്നെ ഒരു വൈദികനെ വിളിച്ചു കൊണ്ടുവരികയും വളരെ അനുതാപത്തോടെ ആ കുട്ടി കുമ്പസാരിക്കുകയും ചെയ്തു. ആ സമയം തന്നെ എന്റെ ഉള്ളിൽ ഒരു സ്വരം ഞാൻ കേട്ടു, ഇപ്പോൾ നീ എന്നെ വിശ്വസിക്കുന്നുവോ? ഒരിക്കൽ കൂടി ഒരു പ്രത്യേക ശക്തി എന്റെ ആത്മാവിൽ വ്യാപരിച്ചു. അതെന്നെ ശക്തിപ്പെടുത്തുകയും സ്ഥിരപ്പെടുത്തുകയും ചെയ്തു. ഒരു നിമിഷത്തേക്കാണെങ്കിൽ പോലും സംശയിച്ചതിൽ ഞാൻ വിസ്മയം പൂണ്ടു. ഈശോയെ ഞാൻ അങ്ങയിൽ ശരണപ്പെടുന്നു.
ആരാധന ആരാധന ദൈവകരുണയ്ക്ക് ആരാധന, ആരാധന ആരാധന, ത്രിത്വൈക ദൈവത്തിൻ കാരുണ്യമേ.